കല്ലൂപ്പാറ പഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ റാലിയും യോഗവും നടന്നു. കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എബി മേക്കരിങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
കല്ലൂപ്പാറ പഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ റാലിയും യോഗവും നടന്നു. നമ്മുടെ കുട്ടികളെ തിരികെ കൊണ്ടുവരാമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് കല്ലുപ്പാറയിൽ നിന്ന് തുടങ്ങിയ റാലി കടമാങ്കുളം ജംഗ്ഷനിൽ അവസാനിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മനുഭായ് മോഹൻ അധ്യക്ഷത വഹിച്ചു. യോഗം കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എബി മേക്കരങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
രക്ഷിക്കുവാൻ, അവരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുവാൻ, ഈ സമൂഹത്തിന് മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തുവാൻ നമുക്ക് എല്ലാവർക്കും ബാധ്യതയുണ്ട്. നമുക്ക് എല്ലാവർക്കും ഈ ലഹരിക്കെതിരെ ഇത്തരത്തിലുള്ള അതിശക്തമായ പ്രചരണ പരിപാടികളുമായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇത്ര കാര്യക്ഷമതയോടുകൂടി ഈ പരിപാടി ഒരു വലിയ സന്ദേശമാണ് ഇത് സമൂഹം.
കമ്മ്യൂണിറ്റി കൗൺസിലർ ആശാ ജയൻ വിഷയാവതരണം നടത്തി. CWC juvenile justice Shaan Gopan ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. എക്സൈസ് ഓഫീസർമാരായ വിഷ്ണു, സൂരജ് എന്നിവർ ലഹരിവിരുദ്ധ സന്ദേശവും നൽകി. വാർഡ് മെമ്പർമാരായ ചെറിയാൻ J Mannancheri, Jolly Reji, CDS accountant Maneeja VG തുടങ്ങിയവർ സംസാരിച്ചു. നൂറുകണക്കിന് കുട്ടികളും വനിതകളും റാലിയുടെ ഭാഗമായി. Galaxy news, Mallappally.